Hello everyone, നമ്മളിന്ന് ശരിക്കും മുൾമുനയിലാണ്. കാര്യം നമ്മളെ മുണ്ടക്കൈ, കേരളത്തിലെ വയനാട്ടിലെ മുണ്ടക്കൈ കഴിഞ്ഞ ഒരു മാസങ്ങൾ മുമ്പ് എല്ലാവർക്കും കാണാമായിരുന്നു. പക്ഷെ ഇന്ന് ആ സ്ഥലം ഇല്ല, അപ്രത്യക്ഷമായി. അതുപോലെ നമ്മുടെ കേരളത്തിലൊരു 5 ജില്ലകൾ ഏതാനും മാസങ്ങൾക്ക് ശേഷം ചിലപ്പം കാണുവാൻ സാധിക്കില്ല. അതുപോലെ ഭീകര അന്തരീക്ഷത്തിലാണ്. അപ്പൊ ഈ മുണ്ടക്കൈ പോലെ നമ്മുടെ കേരളം ഇല്ലാണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നതിലേക്ക് എൻ്റെ സുഹൃത്തായ ബാബു സാർ, തിരുവല്ലയിലെ കോടതി ജീവനക്കാരൻ ബാബു സാർ, അദ്ദേഹം സഹ്യാദ്രി എന്ന് പറഞ്ഞൊരു സാമൂഹിക സംഘടനയുടെ പ്രവർത്തകനാണ്. അപ്പൊ അദ്ദേഹം എന്നോട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ സുഹൃത്തായ പ്രൊഫസർ CP Roy, Mullaperiyar സമര സമിതിയുടെ മുൻ ചെയർമാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് നേരെ കൂടുതൽ കാര്യങ്ങളിലേക്ക് തന്നെ പോവാം.
എൻ്റെ പേര് ബാബു മോഹനൻ. സഹ്യാദ്രി എന്ന് പറയുന്ന സാമൂഹ്യ സംഘടന, പ്രകൃതി സംഘടനയുടെ പ്രവർത്തകനാണ്. എന്റെ സമീപം ഇരിക്കുന്നത് പ്രൊഫസർ CP Roy ആണ്. അദ്ദേഹം മുല്ലപ്പെരിയാർ അണക്കെട്ട് വേണ്ട, ടണൽ സിസ്റ്റം ആണ് സുരക്ഷിതമെന്ന് പറഞ്ഞ് ഒരു പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നു. അത് എന്താണെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ നമുക്ക് കേൾക്കാം.
ഞാൻ CP Roy, Mullaperiyar സമരസമിതിയുടെ മുൻ ചെയർമാൻ. 2006 മുതൽ 2011 വരെ ഇടുക്കി ജില്ലയിലെ പെരിയാർ തീരത്തെ കരിങ്കുളം ചപ്പാത്തിൽ നടന്ന മുല്ലപ്പെരിയാർ സമരത്തിൽ സജീവമായി പങ്കെടുത്തിരുന്നു. മുല്ലപ്പെരിയാർ സമരസമിതിയുടെ ആവശ്യം മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം, പുതിയ കരാർ എന്നുള്ളതായിരുന്നു. പുതിയ ഡാമും പുതിയ കരാറും അല്ലെങ്കിൽ പുതിയ ഡാം നാളുകളിൽ കേരളത്തിന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഡാം വേണ്ട, ഒരു ടണൽ, പുതിയൊരു ടണൽ നിർമ്മിച്ചാൽ തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും ഉറപ്പാക്കാമെന്ന് ഞാൻ 2011 പറഞ്ഞു. അതന്ന് ഏറെ വിവാദമായിരുന്നു കേരളത്തിൽ. 2011-12 ഒരു പുതിയ ടണൽ നിർമ്മിച്ചു. അതായത് ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നത് 105 അടി ഹൈറ്റുള്ള ടണലിൽ കൂടെയാണ്. അതിനേക്കാൾ താഴ്ന്ന വിധാനത്തിൽ മറ്റൊരു ടണൽ നിർമ്മിച്ചു. അതായത് 50 അടിക്കൊരു പുതിയ ടണൽ നിർമ്മിച്ചു. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് താഴ്ത്തി 50 അടിയിലേക്ക് താഴ്ത്തി തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും ഉറപ്പാക്കണമെന്നാണ് ഞാൻ 2011 നിർദ്ദേശിച്ചത്. ഈ പുതിയ ടണലിന്റെ നിർദ്ദേശം 2012 ഞാൻ സെൻട്രൽ വാട്ടർ കമ്മീഷൻ, ഡൽഹി RK നഗറിലുള്ള central water commission കൊടുത്തിരുന്നു. സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഈ നിർദ്ദേശം ഏറ്റവും പ്രായോഗികമാണ്, മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരത്തിന് ഏറ്റവും പ്രായോഗികമാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിക്ക് റെക്കമെൻഡ് ചെയ്യുകയും 2014 മെയ് 7-ഇറങ്ങിയ സുപ്രീം കോടതിയുടെ വിധിയിൽ ഒരു പുതിയ ടണൽ നിർമ്മിച്ച് തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും ഉറപ്പാക്കണമെന്ന് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നു. നാം മലയാളികൾ രണ്ടാമത്തെ ഡാം എന്ന് പറയുന്ന കേരളത്തിലെ മലയാളികൾ ഒന്ന് ഓർക്കണം, ലോകത്തൊരിടത്തും നിലവിലുള്ള ഒരു ഡാമിൻ്റെ പുറകിൽ മറ്റൊരു ഡാം കെട്ടിയ ചരിത്രമില്ല. നമ്മളിന്ന് പറയുന്ന ഈ രണ്ടാമത്തെ ഡാം ഒന്നാമത്തെ ഡാമിനെ മുക്കിക്കൊണ്ടാണ് വരുന്നത്. 60 അടി ഹൈറ്റ് കൂടും രണ്ടാമത്തെ ഡാമിന്, 600 അടി നീളം കൂടും നാം പറയുന്ന ഈ രണ്ടാമത്തെ ഡാമിന്. ഈ ഡാമിൽ ഉൾക്കൊള്ളാൻ പോകുന്ന വെള്ളത്തിൻ്റെ അളവ് ഇന്നുള്ള ഡാമിനേക്കാൾ 40% കൂടും. എന്ന് പറഞ്ഞാൽ ഇന്നുള്ള ജലബോംബിനേക്കാൾ വലിയൊരു ജലബോംബാണ് നമ്മൾ വേണമെന്ന് അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്നത്. അതൊരിക്കലും പ്രായോഗികമാകില്ല, സാധ്യവുമല്ല.
അത് വലിയ മണ്ടത്തരമാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്നുള്ള ഡാമിന് തന്നെ പുതിയൊരു ടണൽ നിർമ്മിച്ച്, അതായത് ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ടണലിന് പകരം കുറെ കൂടി താഴ്ന്ന വിധാനത്തിൽ 50 അടിക്ക് പുതിയൊരു ടണൽ നിർമ്മിച്ച് ജലനിരപ്പ് 50 അടി, ഡാമിലെ ജലനിരപ്പ് 50 അടിയിലേക്ക് താഴ്ത്തി തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും ഉറപ്പാക്കണമെന്നാണ്. അതിനുവേണ്ടി ഒരു നിലകൊള്ളണം നാം മലയാളികൾ. മറിച്ച് 100-ഓ 150-ഓ വർഷം കഴിയുമ്പോൾ കേരളത്തിന് ഇതിനേക്കാൾ ദുരന്തം വിതയ്ക്കാൻ സാധ്യതയുള്ള മറ്റൊരു ഡാമിനു വേണ്ടി അല്ല നാം ഒന്നിച്ചു നിൽക്കേണ്ടത്. ഒരു പുതിയ ടണൽ നിർമ്മിച്ചാൽ മുല്ലപ്പെരിയാറിലെ പ്രശ്നം തീരാവുന്നതേയുള്ളൂ. ഈ വെള്ളം ഇപ്പോൾ 2800 അടി ഉയരത്തിൽ കുമളിയിലാണ് ഈ വെള്ളം കിടക്കുന്നത്. വെള്ളം ആവശ്യമുള്ളത് 2800 അടി താഴെയുള്ള തമിഴ്നാട്ടിലെ ആളുകൾക്കാണ്. അങ്ങനെ താഴ്ന്ന വിധാനത്തിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ, താഴ്ന്ന സ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുപോകാൻ എന്തിനാണ് ഒരു പുതിയ ഡാം എന്ന ചോദ്യം പ്രസക്തമാണ്. അതുകൊണ്ട് പുതിയ ഡാമല്ല, പുതിയ ടണലാണ് മുല്ലപ്പെരിയാർ പ്രശ്നത്തിനുള്ള ശാശ്വത പരിഹാരം എന്ന് നാം മലയാളികൾ തിരിച്ചറിയണം. മുല്ലപ്പെരിയാർ ഡാമാണ് ഇത്. 155 അടി ഹൈറ്റുള്ള മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാമിന്റെ റിസർവോയറാണ് ഈ കാണുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ടണൽ ഇതാണ്. ഇത് റിസർവോയറിന്റെ അടിത്തട്ടിൽ നിന്നും 105 അടി ഹൈറ്റിലാണ് ഇരിക്കുന്നത്. ഈ 105 അടി വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞുള്ള 105 അടി വെള്ളം ഡെഡ് സ്റ്റോറേജ്. 2011-ല് ഞാൻ പറഞ്ഞ പുതിയ നിർദ്ദേശം 50 അടി ഹൈറ്റിൽ മറ്റൊരു ടണൽ നിർമ്മിക്കും. 50 അടി ഹൈറ്റിൽ ഒരു ടണൽ നിർമ്മിച്ചാൽ ജലനിരപ്പ്, മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 50 അടിയിലേക്ക് താഴും. ഈ 50 അടി വെള്ളത്തിന് ഈ ഡാമിനെ തള്ളിക്കളയാനുള്ള ശേഷിയില്ല. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം 55 അടി വെള്ളം അവർക്ക് കൂടുതൽ കിട്ടും. അപ്പൊ തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും ഉറപ്പാക്കുന്ന ഈ ടണൽ, പുതിയ ടണൽ, ഇത് 2012-ൽ ഞാൻ ഈ നിർദ്ദേശം സെൻട്രൽ വാട്ടർ കമ്മീഷന് കൊടുത്തിരുന്നു. ഡൽഹി RK നഗറിലുള്ള സെൻട്രൽ വാട്ടർ കമ്മീഷന് കൊടുത്തിരുന്നു. സെൻട്രൽ വാട്ടർ കമ്മീഷനിൽ നിന്ന് ഈ നിർദ്ദേശം നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിക്ക് റെക്കമെൻഡ് ചെയ്തു. 2014 മെയ് 7-ന് ഇറങ്ങിയ സുപ്രീം കോടതി വിധിയിൽ ഈ ടണൽ നിർമ്മിച്ച്, ഈ രണ്ടാമത്തെ ടണൽ നിർമ്മിച്ച് കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് വെള്ളവും ഉറപ്പാക്കണമെന്ന് 2014 മെയ് 7-ലെ വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നു, safety concern of the state of Kerala and the requirements of the state of Tamil Nadu would be met from the existing dam after constructing a new tunnel for evacuation of reservoir water. Mullaperiyar പ്രശ്നത്തിന് മറ്റൊരു പരിഹാരവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. ഈ ഒരു പുതിയ ടണൽ നിർമ്മിച്ച് ഡാമിലെ ജലനിരപ്പ് താഴ്ത്തുകയല്ലാതെ. രണ്ടാമത്തെ ഡാം എന്ന് പറയുന്നത് 600 അടി നീളം കൂടും, 60 അടി ഹൈറ്റ് കൂടും. ആ ഡാമിൽ ഉൾക്കൊള്ളാൻ പോകുന്ന വെള്ളത്തിന്റെ അളവ് ഇന്നുള്ള വെള്ളത്തെക്കാൾ 40% വെള്ളം കൂടും. 100-150 വർഷം കഴിയുമ്പോൾ ആ ഡാമും പഴയതായി കഴിഞ്ഞാൽ മൂന്നാമതൊരു ഡാം എവിടെ നിർമ്മിക്കുമോ എന്നുള്ളൊരു വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പ്രായോഗികമായ ഒരു നിർദ്ദേശം വേണം നമ്മൾ മുന്നോട്ട് വയ്ക്കാൻ. കാരണം വെള്ളം അവർക്ക്, വൈദ്യുതി അവർക്ക്, നിയന്ത്രണം അവർക്ക്, മെയിൻ്റനൻസ് അവർക്ക്, ഇതെല്ലാം വിട്ടുകൊടുത്തിട്ട് നമ്മൾ യാതൊരു അവകാശവുമില്ലാത്ത ആളുകളായി മാറിയിരിക്കുന്നു. യാതൊരു അവകാശമില്ലാത്ത ആളുകളാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. ഈ ജലബോംബ് 40 ലക്ഷം മനുഷ്യരുടെ തലയ്ക്ക് മുകളിൽ ഈ ജലബോംബ് പ്രതിഷ്ഠിക്കേണ്ട ആവശ്യമില്ല. വെള്ളം കൊടുക്കാനുള്ള ധാർമ്മികത മലയാളിയും വെള്ളം സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം തമിഴ്നാടും ഏറ്റെടുക്കണം. ഈ രണ്ടാമത്തെ ടണൽ നിർമ്മിച്ച് മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് താഴ്ത്തി മലയാളിക്ക് സുരക്ഷയും തമിഴ്നാടിന് വെള്ളവും ഉറപ്പാക്കണം. ഇത് മുല്ലപ്പെരിയാർ സമരകാലത്ത് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്ന, അല്ലെങ്കിൽ ഇപ്പോഴും നിരവധി ആളുകൾ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ രണ്ടാമത്തെ ടണൽ നിർമ്മിച്ച് ജലനിരപ്പ് താഴ്ത്തിയാൽ പിന്നെ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്തതിന് തുല്യമാണ്. ലോകത്തെല്ലായിടത്തും ഒരു ഡാം അപകടത്തിലായാൽ ആ ഡാം പൊളിച്ചു പണിയുകയല്ല, ഡാമിലെ ജലനിരപ്പ് താഴ്ത്തി അവിടെ ഇടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ടണൽ നിർമ്മിച്ചാൽ മുല്ലപ്പെരിയാർ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമാകും. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്തതിന് തുല്യമാകും. അതുകൊണ്ട് എനിക്ക് ലോകമെമ്പാടുമുള്ള മലയാളികളോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും നമ്മൾ ഈ ടണലിന് വേണ്ടിയായിരിക്കണം. ഒരൊറ്റ അഭിപ്രായം മാത്രമേ ഇനി മലയാളി പറയാൻ പാടുള്ളൂ. നമുക്ക് ഒരു പുതിയ ടണൽ നിർമ്മിച്ച് മുല്ലപ്പെരിയാർ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അത് സുപ്രീം കോടതിയുടെ 2014 വിധിയിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വിധി നടപ്പാക്കണമെന്ന് മാത്രം നമുക്കിനി പറഞ്ഞാൽ ഈ പ്രശ്നം തീരും എന്നുള്ളത് കൊണ്ട് നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ഈ ഒരു ടണൽ നിർമ്മിച്ച് ജലനിരപ്പ് താഴ്ത്തി തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും ഉറപ്പാക്കണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.